ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. നമ്മളിന്ന് സംസാരിക്കുന്നത് കോട്ടയത്തുകാരിയായ ദേവകി അമ്മയെക്കുറിച്ചിട്ടാണ്. ദേവകി അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ സങ്കടത്തിൻ്റെ ഒരു പെരുമഴ തന്നെയാണ് അമ്മയുടെ ജീവിതം എന്ന് തീർച്ചയായിട്ടും പറയാം. കാരണം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മളെവിടെയാണോ താമസിക്കുന്നത് അവിടെ നമ്മൾ സേഫ് അല്ല, സെക്യൂരല്ല. ഏത് സമയവും നമ്മൾ അപായപ്പെട്ടു പോയേക്കാം, അല്ലെങ്കിൽ നമ്മളെ മരണപ്പെടുത്തിയേക്കാം എന്നുള്ള ഭയത്തോടു കൂടി ജീവിക്കുക എന്ന് പറഞ്ഞ അവസ്ഥ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും അത് എത്രമാത്രം ഭയാനകവും എത്രമാത്രം ഭീകരവുമാണ് എന്നുള്ള കാര്യം. അരക്ഷിതാവസ്ഥയിൽ ജീവിക്കുക, അല്ലെങ്കിൽ എപ്പോഴും പേടിപ്പെടുത്തുന്ന ചിന്തകളുമായിട്ട് മുന്നോട്ട് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏത് ഹ്യൂമൻ ബീയിങ് ആണെങ്കിലും ഏത് മനുഷ്യരാണെന്നുണ്ടെങ്കിലും നമുക്കത് ഭയങ്കരമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന സംഗതിയാണ്. ദേവകി അമ്മയ്ക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. മകളുടെ പേര് എക്സ്ക്യൂസ് മീ ശ്രുതി എന്നാണ്. മകൾ വിവാഹിതയാണ്. വിവാഹിതയായ മകളുടെ ഭർത്താവിൻ്റെ പേര് ജയൻ എന്നാണ്. ശ്രുതി ഒരു അധ്യാപികയാണ്. ശ്രുതിക്ക് രണ്ട് മക്കളുണ്ട്. വിവേക് എന്നാണ് മകൻ്റെ പേര്. മകൻ അല്പം മുതിർന്ന മകനാണ്. ഇളയ കുട്ടിയുണ്ട്, വിഷ്ണുപ്രിയ എന്നാണ് ഇളയ കുട്ടിയുടെ പേര്. ആ കുഞ്ഞ് അല്പം ചെറിയ കുട്ടിയാണ്. ഞാൻ പറഞ്ഞു, കോട്ടയത്തിന് അടുത്താണ് ദേവകി അമ്മയുടെ വീട്. ഭർത്താവ് ഒരു അസുഖം വന്ന് മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഒരു മകനും മകളുമായിട്ട് ആറ്റുനോറ്റ് ഒരു കുഞ്ഞ് മാത്രമാണ് ഉണ്ടായത്. എല്ലാ സ്നേഹവും എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സംരക്ഷണയും എല്ലാം വാരി കോരി കൊടുത്തിട്ടാണ് ശ്രുതിയെ വളർത്തിയതും പഠിപ്പിച്ചതും വിവാഹം കഴിച്ചതുമൊക്കെ. ശ്രുതിക്ക് അമ്മയെ ഒറ്റ മകളായതുകൊണ്ട് മാത്രമല്ല, അമ്മയ്ക്ക് ഭർത്താവ് മരിച്ചതിന് ശേഷം ശ്രുതിയും അമ്മയും മാത്രമായിരുന്നല്ലോ. അപ്പോൾ പെറ്റമ്മയെ വളരെയേറെ സ്നേഹവുമാണ്, വളരെയേറെ അമ്മയോട് വളരെയേറെ അറ്റാച്ച്മെൻറ്റും അടുപ്പവുമുള്ള ആളാണ് ശ്രുതി എന്ന മകൾ. ചില ആളുകൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് പറ പറയുകയുണ്ടായി, ഒരു ഞാനൊരു അമ്മയെ കണ്ടിരുന്നു. അമ്മയുടെ മകൾ അമ്മയോട് എത്രമാത്രം ക്രൂരമായിട്ടാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് അതിൽ ഞാൻ പറയുകയുണ്ടായി. കാരണം തിളച്ച വെള്ളമെടുത്ത് അമ്മയുടെ വാ ബലമായി തുറന്ന് വെട്ടി തിളച്ച വെള്ളമെടുത്ത് അമ്മയുടെ വായിലേക്കൊഴിച്ച് അമ്മയുടെ അന്നനാളവും നാക്കും ചുണ്ടും വായുമൊക്കെ പൊള്ളിക്കുന്ന അത്രമാത്രം ക്രൂരമായി ബിഹേവ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ പെരുമാറുന്ന മക്കൾ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ അതുപോലെ തന്നെ അമ്മമാരെ ദൈവങ്ങളെ പോലെ കണ്ട് അത്രമാത്രം എന്താ പറയുക, അത്ര അറ്റാച്ച്മെൻറ്റോടു കൂടി, അത്രയും സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടിയിട്ട് അമ്മയുടെ സാരത്തുമ്പിൽ നിന്ന് മാറാൻ കൂട്ടാക്കാത്ത, വിവാഹം കഴിഞ്ഞ് കുട്ടികളുണ്ടെങ്കിലും അല്ലെങ്കിൽ മുതിർന്ന വലിയ മുതിർന്ന ഈവൻ അമ്മമാരൊക്കെ ആയെങ്കിൽ തന്നെയാണല്ലോ അവർക്ക് അവരുടെ അമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ തണലാണ്. അവർക്ക് അമ്മയുടെ സവിധത്തിലേക്ക് ചെല്ലുമ്പോൾ മാത്രമാണ് അവർക്ക് ആശ്വാസം ലഭിക്കുക, അവർക്കൊരു കുളിർമ ലഭിക്കുക, അവർക്ക് ജീവിതത്തിലൊരു സമാധാനം ലഭിക്കുക. നമുക്ക് അമ്മയുടെ ആ അടുത്തേക്ക്, അമ്മയുടെ ചാരത്തേക്ക് ചെന്ന് അമ്മയുടെ അടുത്ത് ചെന്നിരിക്കുകയും അമ്മയോട് സംസാരിക്കുകയും അമ്മ വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിക്കുകയും അമ്മ ഇട്ട് തരുന്ന ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേക്ക് നമ്മൾ ലോകത്തിൻ്റെ ഏറ്റവും സമാധാനമായ ഏറ്റവും സുരക്ഷിതത്വമുള്ള ഒരു കോണിലാണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അമ്മയോട് സ്നേഹമുള്ള, അമ്മയോട് പ്രതിബദ്ധതയുള്ള, അല്ലെങ്കിൽ അമ്മയെ ഇഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാകുന്ന ഒരു ഫീലിങ്സാണ് ഇത്. അപ്പോൾ ശ്രുതിക്കും അങ്ങനെ തന്നെയാണ്. ശ്രുതിയെ സംബന്ധിച്ചോളം വേറെ ആരുമില്ല, കൂടപ്പിറപ്പുകൾ ആരുമില്ലാത്തതുകൊണ്ട് അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛനും മരിച്ചുപോയി. എല്ലാ കാര്യങ്ങളിലും ശ്രുതിയുടെ എല്ലാ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ എന്താ പറയുക മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ അമ്മയുടെ ഇടപെടലുകളും എല്ലാ കാര്യങ്ങളും ശ്രുതിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അമ്മയുമായി വളരെ അറ്റാച്ച്മെൻറ്റിലാണ് ശ്രുതി മുന്നോട്ട് പോയിരുന്നത്. ജയന് കോട്ടയത്തിനടുത്തുള്ള സ്ഥലം തന്നെയാണ്, ചങ്ങനാശ്ശേരിക്കാരനാണ് ജയന്. അങ്ങനെ പിന്നെ വിവാഹത്തിന് ശേഷം അമ്മയ്ക്ക് വീടുണ്ട്, സ്ഥലമുണ്ട്, അത്യാവശ്യം സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. ഒരു മകൻ മാത്രം അല്ല, ഒരു മകൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ജയന് അമ്മയൊരു ഒരു ഡിമാൻഡ് വെച്ചിരുന്നു, വിവാഹശേഷം ആരാണോ മകളെ വിവാഹം കഴിക്കുന്നത്, വിവാഹം കഴിക്കുന്ന മകളുടെ ഭർത്താവ് ഈ വീട്ടിൽ വന്ന് താമസിക്കണം എന്നുള്ള നിലപാടായിരുന്നു അമ്മയ്ക്കുണ്ടായിരുന്നത്. കാരണം വയസ്സായി കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു കൂട്ടില്ല, അമ്മയ്ക്ക് സംസാരിക്കാനോ അല്ല വേറെ ആരുമില്ല, വലിയ വീടും സ്ഥലവും ചുറ്റുപാടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം അമ്മ പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിബന്ധന വെച്ചതിന് ശേഷമാണ് ജയൻ നമ്മളുടെ ശ്രുതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അവിടെ താമസിക്കാനായിട്ട് തയ്യാറാവുകയും ചെയ്തത്. അങ്ങനെയാണ് അവർക്ക് രണ്ട് കുട്ടികളൊക്കെ ലഭിച്ചു, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ ജയൻ എന്ന മരുമകന്, അയാൾക്ക് പുള്ളിക്കാരൻ ആദ്യം വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് വീണ്ടും സ്വദേശത്തേക്ക് മടങ്ങി വരികയാണ് ചെയ്തത്. നാട്ടിൽ വന്ന് ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ടാണ് മുന്നോട്ട് ജയൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ജയന് തൻ്റെ അമ്മായിയമ്മയായ ദേവകിയമ്മ ആ വീട്ടിൽ താമസിക്കുന്നത്, അല്ലെങ്കിൽ ദേവകിയമ്മയുടെ സ്വത്തുക്കൾ എത്രയും വേഗം കൈക്കലാക്കുക എന്നുള്ള ഒരു ദുരുദ്ദേശം തീർച്ചയായിട്ടും ജയന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മായിയമ്മ എത്രയും വേഗം തുരത്തുക, അല്ലെങ്കിൽ തുരത്തിയിട്ട് അവിടുന്ന് എവിടേക്കെങ്കിലും പറഞ്ഞു വിടുക, ഓടിച്ചു വിടുക, അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ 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 തൻ്റെ അമ്മയെ ഇല്ലാതെയാക്കുവാനുള്ള മാർഗങ്ങളായിരുന്നു ജയൻ എപ്പോഴും ആലോചിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരുന്നതും. അതിൻ്റെ പേരിൽ അമ്മയെ വീട്ടിൽ നിന്ന് അകറ്റുന്ന കാര്യവും, അല്ലെ അമ്മയുടെ പേരിൽ, അല്ലെങ്കിൽ അമ്മയുമായിട്ടുള്ള അസ്വാരസ്യത്തിൻ്റെ പേരിൽ ജയനും ശ്രീ ശ്രുതിയും തമ്മിൽ വീട്ടിലെപ്പോഴും ചില വഴക്കുകളും ബഹളങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. കാരണം ജയൻ്റെ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടി, എല്ലാം മകൾ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അമ്മ ജീവിച്ചിരുന്നാലും ജീവിച്ചിരുന്നില്ലെങ്കിലും കിട്ടാനുള്ളതൊക്കെ മകൾക്ക് മാത്രമേ ഉള്ളൂ, ശ്രുതിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ അമ്മയെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അമ്മയെ അമ്മ അവിടെ ഉള്ളത് എന്തോ അയാൾക്ക് അധികപ്പറ്റായിട്ടാണ് തോന്നിയത്. കാരണം അയാളുടെ കണക്കുകൂട്ടൽ എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അബുദാബിയിൽ നിന്ന് വന്നതിന് ശേഷം ജയൻ തീരുമാനമെടുത്തിരുന്നു, ഇവിടെ കച്ചവടമൊക്കെ ബിസിനസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. വീണ്ടും യു കെയിലേക്കൊക്കെ പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജയൻ ഇങ്ങനെ പറയുകയുണ്ടായി. ആ സമയത്ത് അമ്മ ദേവകിയമ്മ പറഞ്ഞു, ഒരിക്കലും പാടില്ല, മകള് മാത്രമേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, അവളെ ഇട്ടിട്ട് പോകാനില്ല, പരസ്പരം രണ്ടുപേരും രണ്ട് സ്ഥലത്ത് പോയി കഴിയുവാനായിട്ടല്ല ഞാൻ എൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ചു തന്നത്. അവൾക്ക് ഗവൺമെൻറ് ജോലിയുണ്ട്, അവൾ ടീച്ചറാണ്, അത്യാവശ്യ സാമ്പത്തിക ശേഷിയൊക്കെ നമ്മുടെ കുടുംബത്തിനുണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ പണം സമ്പാദിക്കാനാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്? ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് പണം സമ്പാദിക്കുന്നതിനോട് ദേവകിയമ്മയ്ക്ക് ഒരിക്കലും അതിനോട് യോജിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് മരുമകനോട് പറയുമായിരുന്നു, വേണ്ട, പുറത്തേക്കൊന്നും പോകണ്ട, ഇവിടെ തന്നെ താമസിച്ചാൽ മതി, മകളുടെ കൂടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരുമിച്ച് താമസിക്കൂ എന്നുള്ള ഒരു സംവിധാനമായിരുന്നു. അത് തന്നെയുമല്ല, ഇനി തൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ് ജയന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അമ്മ പറയുമായിരുന്നു, അന്ന് കുഴപ്പമില്ല ജയൻ, നിങ്ങളന്ന് മാറി താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, സാരമില്ല, എനിക്കറിയാം ഒരു മകളെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അവരുടെ പ്രൈവസി അങ്ങനെയൊക്കെ ആയിരിക്കാം, അതുകൊണ്ട് ഞാൻ എന്നെ ഒരിക്കലും ഒരു വിലങ്ങുതടിയായിട്ട് നിങ്ങൾ കാണുകയൊന്നും ചെയ്യരുത് എന്ന് അമ്മ മകളോട് എപ്പോഴും തുറന്നു പറഞ്ഞപ്പോൾ ശ്രുതി പറയുമായിരുന്നു, അമ്മ എന്താണ് ഇങ്ങനെ പറയുന്നത്, അങ്ങനെയൊന്നും അമ്മ സംസാരിക്കുക പോലും ചെയ്യരുത്, അമ്മ ഞങ്ങളുടെ കൂടെ വേണ്ടേ, അമ്മയില്ലാതെ നമുക്ക് ഞങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അത് തന്നെയല്ല ഞാൻ മാത്രമാണല്ലോ ഈ ലോകത്ത് അമ്മയ്ക്കുള്ളത്, അപ്പോൾ എന്നെ മാറ്റി നിർത്തിയിട്ട് അമ്മ അങ്ങനെ ഒരിക്കലും ഒന്നും ചിന്തിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് ശ്രുതി അമ്മയെ വഴക്ക് പറയുകയും ആ ടോപ്പിക് അവിടെ നിർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ശ്രുതി ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ വരുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ ശ്രുതിയുടെ മുൻപിലുള്ള ഒരു മനോഭാവമായിരുന്നില്ല, അല്ലെങ്കിൽ ശ്രുതിയുടെ മുൻപിലുള്ള ജയനല്ല അമ്മയുടെ മുൻപിൽ അമ്മ തനിച്ചുള്ളപ്പോൾ ഉള്ള ജയൻ. അയാൾ ആവശ്യമില്ലാതെ ധാരാളം കാര്യങ്ങൾ മനോ പറഞ്ഞിട്ട് അമ്മയെ കുത്തി നോവിപ്പിക്കുകയും അമ്മയെ അധിക്ഷേപിക്കുകയും ഇറങ്ങിപ്പോകാൻ പറയുകയും, കാരണം എല്ലാ സ്വത്തും എല്ലാ സംഗതികളും എല്ലാം അമ്മയുടേതാണ്. എന്നിട്ടും അയാൾ അമ്മയെ അത്തരത്തിൽ ശ്രുതിയുടെ പിന്നെ പ്രസൻസിലല്ലാതെ അത്തരത്തിൽ പറയുകയുമൊക്കെ ചെയ്തിരുന്നു. അത് തന്നെയുമല്ല, ചില സമയത്ത് ആ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ അമ്മയ്ക്കുള്ള മരുന്നുകളിലൊക്കെ ചില എന്തെങ്കിലുമൊക്കെ കലർത്തി വെക്കുക, അമ്മയെ അപായപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക, ഗ്യാസ് തുറന്നു വെക്കുക. അയാളുടെ പർപ്പസ് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും അമ്മയെ ഈ ഭൂമുഖത്തുനിന്ന് ഒഴിവാക്കുക എന്നുള്ള കാര്യം. അങ്ങനെ ആ സംഗതികളൊക്കെ അമ്മയ്ക്ക് മനസ്സിലായപ്പോഴേക്കും, കാരണം അമ്മയ്ക്ക് ഒരു പ്രാവശ്യം സുഖമില്ലാതെ വന്ന സമയത്ത് ശ്രുതി സ്കൂളിൽ പോയിരുന്നു. അമ്മയ്ക്കുള്ള ഭക്ഷണത്തിൽ അയാൾ എന്തോ കലർത്തിയിട്ട് ആ കലർത്തിയ ഭക്ഷണം അമ്മ അവരുടെ വീട്ടിൽ പൂച്ചയും പട്ടിയും കോഴിയും ഒക്കെയുണ്ട്, അത് അവരുടെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങൾക്കും വളർത്തു പക്ഷികൾക്കും കൊടുത്തപ്പോൾ തക്ഷണം അവർ അവ മരിക്കുകയുണ്ടായി അമ്മയ്ക്കപ്പോൾ. അതിനുശേഷം അങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അമ്മ വളരെയേറെ ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഒരിക്കലും തൻ്റെ കുടുംബത്തിൽ അല്ലെ തൻ്റെ മകളുടെ ജീവിതത്തിൽ ഒരു അപഛിദ്രം വരരുത്, അല്ലെങ്കിൽ മകളുടെ ജീവിതം താൻ കാരണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഒരു കലഹമുണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ അകലാൻ പാടില്ല എന്ന് കരുതിയിട്ട് അമ്മ ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ സഹിക്കുകയല്ലാതെ ഒരിക്കലും സ്വന്തം മകളോട് തുറന്ന് പറഞ്ഞിരുന്നില്ല. കാരണം അതിൻ്റെ പിന്നിലുള്ള മോട്ടിവേഷൻ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മകനും ഭാര്യയും അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, നല്ല സൗഹൃദത്തിലാണ്, നന്ന നല്ല രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അവരുടെ ജീവിതം താനായിട്ട് അത് ആ സ്നേഹവും പ്രതിബ മമതയും ഒക്കെ അങ്ങനെ തന്നെ നിൽക്കണം. ഇപ്പോൾ എന്നോട് മരുമകൻ കാണിക്കുന്ന ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികളും ദുഷ്ചിന്തകളുമൊക്കെ ഒരിക്കലും മകളോട് അതുകൊണ്ട് അമ്മ അറിയിച്ചിരുന്നില്ല. അമ്മയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അമ്മയ്ക്ക് ആ വീട് വിട്ട് അമ്മ എവിടേക്ക് പോകാനാണ്? അമ്മ പക്ഷേ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, മകളോടും ഭർത്താവിനോടും പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ പോയി മറ്റുള്ള സ്ഥലത്ത് പോയി താമസിച്ചോളൂ, എന്നെ നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞത്. പക്ഷേ അപ്പോഴൊന്നും ശ്രുതി ഇത് സമ്മതിക്കുമായിരുന്നില്ല. അപ്പോൾ ശ്രുതിയോട് അമ്മ എങ്ങനെയാണ് പറഞ്ഞത്, മകളെ നിൻ്റെ ഭർത്താവ് എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, നീ ഇല്ലാത്ത സമയത്ത് അയാൾ എന്നോട് വളരെയേറെ വളരെ മ്ലേച്ഛമായ രീതിയിലൊക്കെയാണ് പെരുമാറാനൊക്കെ ശ്രമിക്കുക, എനിക്കുള്ള ഭക്ഷണത്തിൽ അയാൾ വിഷം കലർത്താറുണ്ട്, അങ്ങനെ പല സന്ദർഭങ്ങളിൽ ഗ്യാസൊക്കെ ഓൺ ചെയ്തിടാറുണ്ട്. ഇതൊക്കെ മകളോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും മകൾ പ്രതികരിക്കും, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വഴക്കാകും, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, ആ കുടുംബം അവിടെ വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നതുകൊണ്ട് ആ അമ്മ തനിക്കുള്ള ഈ വിഷമങ്ങളൊക്കെ സ്വയം മനസ്സിൽ സഹിച്ചിട്ട് അങ്ങനെ തന്നെ പിടിച്ചു നിൽക്കുകയാണ് അമ്മ ചെയ്തുകൊണ്ടിരുന്നത്. മൂത്ത മകൻ വിവേകിന് അമ്മമ്മ അല്ലെങ്കിൽ അമ്മമ്മ എന്ന് പറഞ്ഞാൽ, തൻ്റെ മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. അതായത് അതൊരു വലിയൊരു അമ്മയുടെ അമ്മയെ അമ്മ മകളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ ശ്രുതി തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ടാണ് വിവേക് വളർന്നത്. ആ രണ്ട് കുഞ്ഞുങ്ങൾ വിഷ്ണുപ്രിയയും വളരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അമ്മയോട് വല്ലാത്ത, അമ്മമ്മയോട് വല്ലാത്ത അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അല്ല വല്ലാത്ത സ്നേഹമുണ്ട്. അവർക്ക് അമ്മയില്ലാതെ, അമ്മ പറയുന്ന കഥകൾ കേൾക്കാതെ, അമ്മ ഉരുട്ടിക്കൊടുക്കുന്ന ചോറുണ്ണാതെ, അമ്മയുടെ കൂടെ കിടന്നുറങ്ങാതെ, അമ്മ പറയുന്ന തമാശകളും മറ്റു കാര്യങ്ങളൊന്നും കേൾക്കാതെ മക്കൾക്ക് അമ്മയോട് അത്രമാത്രം, ശ്രുതിയുടെ മക്കൾക്ക് രണ്ട് മക്കൾക്കും അമ്മമ്മയോട് അതുപോലെ സ്നേഹമാണ്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് എന്ത് പ്രയോജനം ഇരിക്കുന്നു? ജയനെന്ന് പറഞ്ഞ ആൾ മറ്റ് പല ചിലർ ദുഷ്ടവിചാരങ്ങൾ മനസ്സിലേക്ക് കയറി കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ തള്ളയെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ള സതു എന്നുള്ള ഒരു ദുരുദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അത് ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഈ സ്വത്തൊക്കെ തനിക്ക് പിന്നെ ഇഷ്ടമുള്ള പോലെ തൻ്റെ തനിക്ക് വിനിയോഗിക്കാമല്ലോ എന്നുള്ള ആ ഒരു തോന്നലുകൾ മാത്രമാണ്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും ആൾക്കാരെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്താണ്? പണമാണ്. പണം ലഭിക്കുവാനായിട്ട് അല്ലെങ്കിൽ അധികാരം ലഭിക്കുവാനായിട്ട്, അവകാശം ലഭിക്കുവാനായിട്ട് പലതും പലരും പലതും ചെയ്യുവാനായിട്ട് തയ്യാറാകുന്ന ഒരു സമൂഹമാണ് നമ്മൾക്ക് ചുറ്റും ഉള്ളത്.
അങ്ങനെ ഇത് കണ്ടും കേട്ടും സഹിച്ചിട്ട് അമ്മയ്ക്ക്, ദേവകിയമ്മയ്ക്ക് മനസ്സിലായി, ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. കാരണം പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും അമ്മയുടെ പേര് പറഞ്ഞ് അവർ എല്ലാ ദിവസവും കിടപ്പറയിൽ ഒരു വലിയ യുദ്ധം നടക്കുന്നതായിട്ട് അമ്മയ്ക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. കാരണം അമ്മയുടെ മകളുടെ ജീവിതത്തിലുള്ള ചെറിയ എത്ര ചെറിയ അനുരണനങ്ങളാണെങ്കിലും അവരുടെ ജീവിതത്തിലെ എത്ര വലിയ എത്ര ചെറിയ മാനസിക വിഷമങ്ങളാണെങ്കിലും അറ്റാച്ച്മെൻറ്റുള്ള അമ്മയ്ക്കാണെങ്കിലും വേഗം അത് മനസ്സിലാവും. തൻ്റെ പ്രതി തൻ്റെ പേര് പറഞ്ഞ് എല്ലാ ദിവസവും അവരുടെ ഞാൻ മുറി അടച്ചിട്ട മുറിക്കുള്ളിൽ അവർ തമ്മിൽ രണ്ടുപേരും എല്ലാ ദിവസവും വഴക്കുണ്ടാക്കുന്നു എന്ന് അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ ആ അമ്മയ്ക്ക് ചെയ്യാനാവുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് അമ്മ ചെയ്യുക? ആ വീട് വിട്ട് എവിടേക്കെങ്കിലും ആരോടും പറയാതെ തൻ്റെ മരുമകൻ ഇച്ഛിക്കുന്നത് പോലെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവുക എന്നുള്ളതല്ലാതെ മറ്റു യാതൊരുവിധ മാർഗങ്ങളും ഉണ്ടായിരുന്നില്ല. നാട്ടുകാരോടോ വീട്ടുകാരോടോ സ്വന്തം മകളോടോ പരിചയക്കാരോടോ ആരോടാണ് പറയുക മരുമകൻ മ്ലേച്ഛമായി പെരുമാറുന്നു, മരുമകൻ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മരുമകൻ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ വളരെയേറെ നല്ല മനുഷ്യനാണ്, വളരെയേറെ നല്ല സ്നേഹസമ്പന്നനാണ്, നല്ല പെരുമാറ്റമുള്ളവനാണ്. പക്ഷേ അമ്മയോടാണ്, അമ്മായിയമ്മയോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെന്ന് പൊതുസമൂഹത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായ പല എന്താ പറയുക ദുഷ്ഫലങ്ങളും ഉണ്ടാക്കും. മകളുടെ ജീവിതം താറുമാറാകുന്നത് മാത്രമല്ല, കുഞ്ഞുങ്ങളുണ്ട്, അവർ വളർന്നു വരികയാണ്, സമൂഹത്തിലെ മറ്റുള്ളിടത്തൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് അമ്മ അതിനൊരു പരിഹാരം കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഈ ലോകത്തു നിന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോവുക എന്നുള്ളതാണ്. തന്നെ ഒരിക്കലും ആരും അന്വേഷിച്ച് വരാതിരിക്കുവാനായിട്ട് തൻ്റെ മകളുടെ ജീവിതം നല്ല സുഖമായി സന്തോഷമായി നന്നായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ദേവകി അമ്മ ഒരു തീരുമാനമെടുത്തു. തനിക്ക് ഇവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും വളരെ വളരെ ദൂരേക്ക് പോവുക. ശ്രുതിമോളോ അല്ലെങ്കിൽ വിവേക് മോനോ ആരും തന്നെ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് പോവുക എന്നുള്ള കാര്യം അമ്മ അങ്ങനെ തീരുമാനമെടുക്കുകയും അങ്ങനെ ആ തീരുമാനത്തിൽ കുറേ നാളുകളായിട്ട് അമ്മ പരിചയക്കാരോടും അവരോടും ഇവരോടുമൊക്കെ ആലോചിച്ച് സംസാരിച്ചതിന് ശേഷം അമ്മയ്ക്ക് മനസ്സിലായി, ഫരീദാബാദിൽ, അതായത് ഡൽഹിക്കും അപ്പുറം ഒരു ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ താമസിക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് ആരെയും നമ്മൾ കണക്ടിവിറ്റി ഒന്നുമില്ല. അങ്ങനെ പോകാനായിട്ട് അമ്മ തീരുമാനമെടുക്കും. ഒരു ദിവസം തൻ്റെ മകളായ ശ്രുതി സ്കൂളിലേക്ക് പോവുകയും കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയ സമയത്ത് ജയനില്ലാതിരുന്ന സമയത്ത് അമ്മ തൻ്റെ ആഭരണങ്ങളെല്ലാം ഊരി വെച്ചിട്ട് യാത്രാക്കൂലിക്കുള്ള പണവും മാത്രം എടുത്ത്, ഞാൻ തൽക്കാലം ഞാനിവിടുന്ന് ഒരു യാത്ര പോവുകയാണ്, എന്നെ അന്വേഷിക്കേണ്ട, നിങ്ങൾ സുഖമായി സന്തോഷമായി സ്വസ്ഥമായി കഴിയൂ മക്കളെ എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്ന് യാത്ര ചെയ്ത് പുറപ്പെടുകയാണ് ഉണ്ടായത്. അമ്മ ഡൽഹിയിലേക്കും അവിടെ നിന്ന് ഫരീദാബാദിലുള്ള ആ ആശ്രമത്തിലേക്കും അമ്മ പോവുകയാണ് ഉണ്ടായത്.
ഞാൻ കുരുക്ഷേത്രത്തിലേക്ക് പോയ സമയത്ത് യാദൃശ്ചികമായിട്ട്, വളരെ തികച്ചും യാദൃശ്ചികമായി എനിക്ക് ഡൽഹിയിൽ പോകാനും ഹൈദരാബാദ് പോകാനുമൊക്കെ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടാകുകയും ആ സമയത്ത് എനിക്ക് ദേവകിയമ്മയുമായി സംസാരിക്കുവാനും അവരുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് വിഷമമില്ലേ ഇങ്ങനെ വന്ന് താമസിക്കാനായിട്ട്, അമ്മയ്ക്ക് മക്കളെ കാണുവാനായിട്ട്, അല്ല മകളെ കാണുവാനായിട്ട്, കൊച്ചുമകളെ കാണുവാനായിട്ടൊക്കെ അമ്മയ്ക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചോളൂ. അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഹൃദയം പിടയുകയാണ്, എനിക്ക് അമ്മ ഭയങ്കര അമ്മ വല്ല വല്ലാതെ അമ്മ കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് എങ്ങനെയാണ് ഞാൻ എൻ്റെ ദിനരാത്രങ്ങൾ കഴിച്ചു കൂടുന്നത് എനിക്കറിയില്ല. എൻ്റെ കുഞ്ഞുമോനെ, എൻ്റെ വിവേകമോനെ കാണാതെ, എൻ്റെ വിഷ്ണുമോളെ കാണാതെ എനിക്ക് ഉറക്കമില്ല. ഞാൻ പക്ഷേ പ്രാർത്ഥനയോടുകൂടി ദൈവം മുന്നോട്ട് പോവുകയാണ്. എനിക്ക് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, എൻ്റെ മകളും കുടുംബവും സമാധാനപരമായിട്ട് കഴിയുക. ജയനെ സംബന്ധിച്ചിടത്തോളം ജയന് പണം മാത്രമാണ്. പക്ഷേ അവന് എന്നോടാണ് വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉള്ളത്. അവന് അധികാരവും അവകാശവും അവിടെ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ മകളെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും അവരുടെ ജീവിതം ഒരു സ്വസ്ഥവും സമാധാനവുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്കൊരു ഭയമുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വത്തും പണവും വീടും വണ്ടിയും എല്ലാം ശ്രുതിമോളുടെ പേരിലാണ്. അതൊക്കെ കൈക്കലാക്കിയിട്ട് ജയൻ എന്നോട്, ഞാൻ അമ്മയായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ, അവൻ്റെ മനസ്സിൽ നന്മ മാത്രം നിറയട്ടെ, ഞാൻ മൂലം അങ്ങനെ ഒരു ഒരു പ്രശ്നം കുടുംബത്തിനുണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് അമ്മയുടെ അറിവിൽ ഒരാൾക്ക് മാത്രം അറിയാവുന്നതാണ് അമ്മ ഇവിടേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അവർ മുഖാന്തരം അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്. ശ്രുതി അമ്മയുടെ മകൾ ഭയങ്കര വിഷമത്തിലാണ്. എല്ലായിടത്തും പരസ്യം കൊടുത്തു, പത്രത്തിലൊക്കെ പരസ്യം കൊടുത്തു, വളരെ വിപുലമായ അന്വേഷണങ്ങളൊക്കെ നടത്തി. വിവേക് മോൻ എല്ലാ ദിവസവും പോകുന്ന സ്ഥലത്തൊക്കെ അമ്മമ്മയെ അന്വേഷിക്കുകയാണ്, മുത്തശ്ശിയെ അന്വേഷിക്കുകയാണ്, ഇവിടെ വരൂ, അമ്മയെ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പല സംഗതികളും അവർ ചെയ്തു. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും ആ അമ്മ വേദന കടിച്ചു പിടിച്ച് വിഷമം സഹിച്ച് തൻ്റെ മകളുടെ ജീവിതം ഭദ്രമാകുവാനായിട്ട്, ആ മകളുടെയും ഭർത്താവിൻ്റെയും ജീവിതം ധന്യമായി മുന്നോട്ട് പോകുവാനായിട്ട് ജയനെന്ന് പറഞ്ഞ ആ ദുർബുദ്ധി അല്ലെങ്കിൽ അത്യാഗ്രഹി അല്ലെങ്കിൽ ഇതുപോലെ അത്രമാത്രം കുടില ചിന്താഗതിയുള്ള ഒരു ആൾ ആളിൽ നിന്ന് അമ്മ അകന്ന്. കാരണം അമ്മയുടെ, ഞാൻ പറഞ്ഞു, അമ്മയുടെ ജീവിതം തന്നെ ജീവൻ തന്നെ അപകടത്തിലാണ്. അമ്മയെ മരണപ്പെടുത്തുവാനായിട്ട് പല തവണയും ജയൻ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം ഞാൻ വളരെ വ്യക്തമായി ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഇതൊരു പക്ഷേ ഞാൻ പറയുന്നത് ഒരു പക്ഷേ മേ ബി ഇത് ശ്രുതിയിലേക്ക് എത്തുമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ജയനിലേക്ക് എത്തുമായിരിക്കാം. ശ്രുതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്രുതി ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അപ്പോൾ നിങ്ങളുടെ ജീവിതം എന്താണ്, ഈ ഒരു ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും പിന്നെ എന്താ പറയുക, നിങ്ങളുടെ കുടുംബത്തിലൊരു അന്തഛിദ്രം ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ വിഷമത്തിലേക്ക് പോവുകയോ ജയൻ തമ്മിലായിട്ട് ആ രീതിയിലേക്ക് ഒരിക്കലും അങ്ങനെ ആകാനായിട്ട് ഒരിക്കലും പാടില്ല. മറ്റൊരു കാര്യം പറയാനുള്ള, ജയനോട് പറയാനുള്ള, ജയൻ്റെ അമ്മയെപ്പോലെ തന്നെ ഒരു അമ്മയാണ്. അമ്മയ്ക്ക് ജയനോട് സ്നേഹം മാത്രമേ ഉള്ളൂ.
മകളെ അതിയായി സ്നേഹിക്കുന്നു, കുടുംബത്തെ അതിയായി സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എത്രമാത്രമാണ് അമ്മ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സ്നേഹിക്കുന്ന. അമ്മ നിങ്ങൾ ചെയ്ത ഒരു ചെറിയ പ്രവൃത്തി പോലും ലോകത്തെ ഇന്നേ വരെ ഒരാളോട് പോലും അമ്മ പറഞ്ഞിട്ടില്ല. അപ്പോൾ ചോദിക്കും, താങ്കൾ ഇതറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും അതെന്താണെന്ന് ചോദിച്ചാൽ ചില സംഗതികൾ ചിലപ്പോൾ നമുക്ക് എല്ലാ കാലവും എപ്പോഴും നമുക്കതൊന്നും ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുകയില്ല, മൂടി വെക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ശ്രുതി സമാധാനമായിട്ടിരിക്കുക. ജയനിലേക്ക് ഇതെത്തുകയാണെങ്കിൽ ജയൻ തീർച്ചയായിട്ടും എത്രയും വേഗം as early as possible travel വിസ്നുമായി ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ അമ്മയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടത് സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, ഐശ്വര്യത്തോടു കൂടിയിട്ട് നല്ല എന്താ പറയുക, ഒരു മാതൃകാ കുടുംബപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സർവൈശ്വര്യങ്ങളും നിങ്ങൾക്ക് ദൈവം നൽകിയിട്ടുണ്ട്. അതിന് തീർത്തും നമുക്ക് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആക്കാനായിട്ട്, കുറച്ചുകൂടെ സ്ട്രോങ് ആകാനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അതിനായിട്ട് തീർച്ചയായിട്ടും ജയൻ ഇത് കേൾക്കുകയാണെങ്കിൽ ഞാനുമായി അല്ലെങ്കിൽ ട്രാവൽസിനുമായിട്ട് ബന്ധപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നമുക്കെല്ലാവർക്കും ആ ഒരു കുടുംബത്തിലെ നമ്മുടെ ദേവകിയമ്മ തൻ്റെ മക്കളെയും കൊച്ചുമക്കളുടെയും മക്കളുടെയും അടുത്തേക്ക് വരികയും അവരുമായിട്ട് സന്തോഷത്തോടു കൂടി ശിഷ്ടകാലം ഈ എഴുപത് വയസ്സിൽ അമ്മ ദൂരെ പോയിട്ട് ഇങ്ങനെ കഴിയുകയാണ്, മനോവിഷമത്തോടു കൂടി കഴിയുകയാണ്. അതില്ലാതാക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ധന്യനായി. നമ്മൾക്കെല്ലാവർക്കും സന്തോഷമുണ്ടാകും. അപ്പോൾ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, മറ്റൊരു പുതിയ കഥയുമായി, പുതിയൊരു സത്യസന്ധമായ ഒരു വസ്തുതയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.